ദേവികുളം സ്വദേശിയായ യുവാവിനെ കാണാനില്ലെന്ന് പരാതി. 24-കാരനായ സതീഷ് കുമാറിനെ കാണാനില്ലെന്ന പരാതിയുമായിട്ടാണ് കുടുംബാംഗങ്ങൾ രംഗത്തെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ യുവാവ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുകയായിരുന്നുവെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. ദേവികുളം സ്വദേശികളായ ബേബി മുരുകൻ ദമ്പതികളുടെ മകനാണ് 24-കാരനായ സതീഷ് കുമാർ. സതീഷ് കുമാറിനെ കാണാനില്ലെന്നാണ് ബന്ധുക്കളുടെ പരാതി. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ ജോലി കഴിഞ്ഞ യുവാവ് വീട്ടിൽ എത്തിയിരുന്നു. പിന്നീട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുകയായിരുന്നുവെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു.
எங்கேயும் அவன் போக வாய்ப்பே இல்லை சார். நாங்களும் எல்லா இடத்துலையும் தேடிட்டோம், எல்லா இடத்துலையும் பராதி கொடுத்துட்டோம். ஒன்றுமே அது நிவர்த்தி இல்லை. நீங்கள் தான் அது ஏற்பாடு பண்ணணும் சார்.
சொந்தக்காரங்க വീട്ടിലെല്ലാം വിശേഷിക്കണം.
சொந்தக்கார வீட்டில் எல்லார் வீட்லையும் கேட்டோம் சார். ஒரு வீட்லயும் நிவர்த்தி இல்லை சார்.
സതീഷ് കുമാറിനെ കാണാതായിട്ട് 5 ദിവസമാകുന്നെന്നാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം. സംഭവത്തിൽ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ബന്ധുവീടുകളിലും മറ്റും സതീഷ് കുമാറിനായി അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ബന്ധുവീടുകളിൽ യുവാവ് എത്തിയിട്ടില്ലെന്ന വിവരമാണ് ലഭിച്ചിട്ടുള്ളതെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. യുവാവിനെ കണ്ടെത്തുവാൻ പോലീസിന്റെയും സൈബർ സെല്ലിന്റെയും ഇടപെടൽ ഉണ്ടാകണമെന്നാണ് കുടുംബാംഗങ്ങളുടെ ആവശ്യം.